കോഴിക്കോട്ടു നിന്ന് വാഴക്കാട്ടേക്കുള്ള യാത്രയിലാണ് ഈ കാഴ്ച എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒരു പ്രൈവറ്റ് ബസ്സിൻ്റെ ഏതാണ്ട് പുറകിലത്തെ സീറ്റിലിരിക്കുന്ന ഒരാൾ അതിൻ്റെ മുന്നിലുള്ള സീറ്റിൻ്റെ പുറകുവശത്ത് ഘടിപ്പിച്ച ഹാൻഡിൽ ഇളകിപ്പോയത് ശരിയാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. തൻ്റെ ബാഗിൽ നിന്ന് ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്താണ് അദ്ദേഹം ആ ഹാൻഡിലിൻ്റെ സ്ക്രൂ മുറുക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാനതിൽ ശ്രദ്ധിച്ച ഒരു കാര്യമുണ്ട്. കാഴ്ചയുടെ സൗഭാഗ്യം ലഭിച്ചിട്ടില്ലാത്ത വ്യക്തിയാണ് അദ്ദേഹം. എന്നാൽ തനിക്ക് കണ്ണ് കാണാതിരിക്കുമ്പോഴും അകക്കണ്ണിൻ്റെ വെളിച്ചം കൊണ്ട് ചെറുതെന്ന് നമുക്ക് തോന്നാവുന്ന ഒരു വലിയ നന്മ തനിക്ക് സാധ്യമാകുന്ന രീതിയിൽ അദ്ദേഹം ചെയ്യുന്നു എന്നതാണ്. തനിക്ക് ചെയ്യാവുന്ന ഒരു നന്മ ഏതു സ്ഥലത്തും ചെയ്തുകൊണ്ട് തൻ്റെ വ്യക്തിത്വത്തെ അടയാളപ്പെടുത്തുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ ആ വലിയ മനസ്സ് നമ്മെ പഠിപ്പിക്കുന്നത്.
ലക്ഷക്കണക്കിന് ആള് ലോകമെമ്പാടും കണ്ട ഒരു വീഡിയോ ആണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. അപ്പൊ ചോദിക്കുക, എന്തിനാണ് ഇപ്പൊ ഈ വീഡിയോ കാണിച്ചതെന്നുള്ളത്. ആ വീഡിയോ എടുത്ത ഫോൺ ഇതാണ്, ആ വീഡിയോ അതിന്റെ ശബ്ദം ഇതാണ്, അതിന്റെ പിന്നിലുള്ള ആശയം, അതുപോലെ തന്നെ അതിന്റെ മനസ്സ്, അതിന്റെ ഹൃദയം. അദ്ദേഹമാണ് എൻ്റെ കൂടെ ഇരിക്കുന്നത്, സദറുദ്ദീൻ വാഴക്കൽ. സദറുക്ക, ഒരുപാട് സന്തോഷമുണ്ട് ദുബായിൽ വന്നിട്ട് നമ്മളോടൊപ്പം ഇങ്ങനെ ഇരിക്കാൻ സാധിച്ചത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്?
ആ വീഡിയോ ചെയ്യുന്നത് വളരെ യാദൃശ്ചികമായിട്ടാണ്. ബസ് യാത്രക്കിടയിൽ ഒരാളിങ്ങനെ ഒരു ഹുക്ക് ശരിയാക്കുന്നത് കാണുന്നു. ഒരു ക്യൂരിയോസിറ്റിക്കാണ് ഞാനത് ഷൂട്ട് ചെയ്യുന്നത്.
ഓക്കെ, പക്ഷേ ഞാനൊരു കാര്യം പറയാം. ആ വീഡിയോ എടുത്ത ആളുടെ മനോഭാവം ജീവിതം ഇന്ന് വരെ നോക്കുമ്പോൾ ആ പറഞ്ഞത് അക്ഷരം പ്രതി ജീവിതത്തിൽ പാലിച്ചിട്ടുള്ള ഒരാളാണ്. അങ്ങനെയാണ് നിങ്ങൾ ഒരുപാട് സ്വമനസ്സുള്ള നല്ല ആൾക്കാർ കൂട്ടിച്ചേർന്നിട്ട് പീസ് വില്ലേജ് അവിടെ ഉടലെടുക്കുന്നത്. എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി പതിനാറിലാണ് പീസ് വില്ലേജ് ഉദയം കൊള്ളുന്നത് അല്ലേ?
അതെ, പീസ് വില്ലേജ് എന്ന് പറയുന്നത് ശരിക്കും നമുക്ക് നമ്മെ തിരിച്ചറിയാനും തിരിച്ചു പിടിക്കാനുള്ള ഒരു ഇടം എന്നാണ് പറയുക.
എന്താണ് ഈ പീസ് വില്ലേജ്? ഞാൻ അതിനകത്തൊരു പോസ്റ്റർ കണ്ടു, അറ്റുപോയ കണ്ണുകളെ തുന്നിച്ചേർക്കുന്ന ഒരു സംഭവമൊക്കെ കണ്ടു.
അതെ
അപ്പൊ അത്രയും കൃത്യമായിട്ട് അതൊക്കെ ചെയ്യുന്നൊരു കാര്യം തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുള്ള ഫാമിലീസ് വരുന്നുണ്ട്, ഒരുപാട് അവരൊക്കെ അടുപ്പിച്ച് നിർത്താനുള്ള ശ്രമം, കുട്ടികളും പാരൻസും തമ്മിലുള്ള വിടവ് നികത്തുന്ന ഒരു സംഭവം.
അതെ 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 അതെ
അതേപോലെ അവിടെയും ഇപ്പൊ ചെയ്യുന്നത് ആരോരുമില്ലാത്ത ആൾക്കാർ, ഇപ്പം മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട മാതാപിതാക്കളല്ലാതെ ആരുമില്ലാതെ തെരുവിൽ കിടക്കുന്ന ആൾക്കാരെടുത്ത് സംരക്ഷിച്ച് അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചികിത്സ അടക്കം കൊടുക്കുക എന്നുള്ളത് വലിയൊരു സംഭവം പീസ് വില്ലേജ്.
അതെ. യഥാർത്ഥത്തിൽ പീസ് വില്ലേജ് രൂപപ്പെടുന്നത് ഒരു പ്രത്യേക ആശയത്തിൽ നിന്നുകൊണ്ടാണ്. അതിലൊന്നാമത്തേത് വ്യത്യസ്ത വിഭാഗങ്ങളെല്ലാം ഒരുമിച്ച് ഒരു ക്യാമ്പസിൽ ഒരു കുടുംബമായി ജീവിക്കുക. രണ്ട്, അഗതികൾക്കും അശരണർക്കും ആരുമില്ലാത്തവർക്കും ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള ഒരു പുനരധിവാസം മതി എന്ന കാഴ്ചപ്പാട് തിരുത്തി അവർക്ക് ഏറ്റവും ഉയർന്ന ജീവിത നിലവാരത്തോടു കൂടി മുന്നോട്ട് പോകാനുള്ള അവസരം ഇന്ത്യയിലെ ഒറ്റപ്പെട്ടു പോയ മനുഷ്യരെ നമ്മൾ അവിടെ സംരക്ഷിക്കുന്നു. രണ്ടാമത്, നമുക്ക് ക്ലിനിക്കൽ സർവീസുകളുണ്ട്. Physio neuro rehabilitation, dialysis centre, പാലിയേറ്റീവ് ഹോസ്പേസ്, വളരെ പ്രധാനപ്പെട്ട ലൈഫ് എക്സ്പീരിയൻസ് സെന്റർ.
അതുകൂടാതെ ഞാൻ അതിൽ കണ്ടത് കോൺഫറൻസ് ഹാളുണ്ട്, ബിസിനസ് മീറ്റ് നടത്താനുള്ള സംവിധാനങ്ങളുണ്ട്.
അതെ,
ഇതൊക്കെ എന്തിനാണ് ഇങ്ങനത്തെ ഒരു കേന്ദ്രത്തിൽ?
അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇതൊക്കെ നമ്മൾ ഒരു ഭാഗത്ത് പാവപ്പെട്ടവരെ സഹായിക്കുമ്പോഴും നമുക്കെന്താ തിരിച്ചു കിട്ടുന്നത്? നമ്മളൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നവരാണ്. ഈ പ്രശ്നങ്ങളുടെ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ഇത്തരം സ്ഥാപനങ്ങളുമായി നമ്മൾ കണക്റ്റഡ് ആവുക. നമ്മൾ ഭയങ്കരമായിട്ട് ഹീലാവും, നമുക്ക് സമാധാനം ഉണ്ടാവും.
ഈ ബിസിനസ്സുകാർ സ്വാഭാവികമായിട്ടും ഗൾഫിലുള്ള അതുപോലെ മറ്റ് സ്ഥലത്തെ ബിസിനസ്സുകാർ കാണുന്നവരൊക്കെ അവർ അവരുടെ കോർപ്പറേറ്റ് മീറ്റിംഗ്സ്, അവരുടെ ഓർഗനൈസേഷൻ്റെ മീറ്റിംഗ്സ് ഇതൊക്കെ അവിടെ കൊണ്ടുവെക്കുമ്പോൾ ഒന്ന് വയനാടിൻ്റെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പശ്ചാത്തലം, രണ്ട് ഇതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യുന്ന ബിസിനസ്സോടൊപ്പം തന്നെ ചർച്ചകൾ നടക്കുമ്പോഴും നമ്മൾ മനുഷ്യരെ കാണാനുള്ള വലിയൊരു ഹ്യൂമാനിറ്റേറിയൻ കോഴ്സ് അറ്റൻഡ് ചെയ്ത ഒരു ഫീൽ അവിടെ കിട്ടുന്നുണ്ടല്ലോ.
തീർച്ചയായും
എനിക്ക് തോന്നുന്നു കുട്ടികളെയും കൂടി പാർപ്പിക്കാനുള്ള, അവരെയും കൂടി ഇതിനകത്തേക്ക് ഈ ഫാമിലിയിലെ മെമ്പറായിട്ട് കൊണ്ടുവരാനുള്ള ഒരു പ്രതീക്ഷയും പ്ലാനും ഉണ്ടെന്ന്
തീർച്ചയായും പീസ് വില്ലേജിന്റെ മുന്നിൽ രണ്ട് പ്രധാനപ്പെട്ട ചുവടുവെപ്പുകൾ കൂടിയുണ്ട്. അത് ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള ഒരു വലിയ പുനരധിവാസ പദ്ധതിയാണ്. അതോടൊപ്പം അതിനേക്കാൾ പ്രധാനമാണ് സൈക്കോ സോഷ്യൽ റീഹാബിലിറ്റേഷൻ എന്നത്. സൈക്കോ സോഷ്യൽ റീഹാബിലിറ്റേഷന്റെ വ്യത്യസ്ത തലങ്ങളെ സമന്വയിപ്പിക്കുന്ന ഒരു പദ്ധതി.
ഒരു വലിയ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികൾ അവരെ ഇതിലേക്ക് കൊണ്ടുവരുമ്പോൾ കുട്ടികളില്ലാത്ത മാതാപിതാക്കൾ ഈ തെരുവോരത്ത് ഉപേക്ഷിക്കപ്പെട്ട അവരെ ഇത് രണ്ടിനെയും കണക്ട് ചെയ്യുന്ന വലിയൊരു സ്വപ്നമാണ് നിങ്ങളുടെ മുന്നിലുള്ളത്.
അതെ,
ഈ സ്വപ്നം എന്തായാലും പൂർത്തിയാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
യാതൊരു സംശയവുമില്ല. ഒരു അന്ധനായ ആൾ, അദ്ദേഹം അത് കാണുന്നില്ല. ആ വീഡിയോ എന്ത് ചെയ്യുന്നത് ലോകം മുഴുവൻ കാണുന്നു.
യെസ്, കണ്ടത്
നന്മ എന്നും വളർന്നുകൊണ്ടിരിക്കും.
ഒരു നന്മ മനസ്സിലുള്ള ഒരാൾ അതേ മനോഭാവം ജീവിതത്തിലും ആ ഫിലോസഫി പകർത്തിക്കൊണ്ടിരിക്കുന്ന ഒരാൾ ഇത്രയും വലിയൊരു പ്രസ്ഥാനത്തിൽ ഇങ്ങനെ അമരക്കാരനായ അതിൻ്റെ സെക്രട്ടറി കൂടിയാണ് അദ്ദേഹം. അങ്ങനെ സെക്രട്ടറി ആയിട്ട് പോകുമ്പോൾ ഈ ഒരു കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ നാട്ടിൽ പോകുന്ന പ്രവാസികളാണെങ്കിലും നാട്ടിലുള്ളവരാണെങ്കിലും നിങ്ങൾ ജോലിക്കാരാണെങ്കിലും ബിസിനസ്സുകാരാണെങ്കിലും പ്രൊഫഷണൽസ് ആണെങ്കിലും ഏത് തരത്തിലുള്ളാണെങ്കിലും നിങ്ങളൊന്ന് പീസ് വില്ലേജ് പോയി സന്ദർശിക്കുക. ഒരുപാട് ഒരുപാട് സന്തോഷം കണ്ടുമുട്ടിയതിലും അതുപോലെ നമ്മളുമായിട്ട് സംവദിക്കാൻ സാധിച്ചതിലും.
വലിയ സന്തോഷം. ഓക്കെ.
പ്രിയപ്പെട്ടവരെ ബന്ധപ്പെടുക. കൂടുതൽ നന്മകൾ ചെയ്യാനുള്ള ഹൃദയവിശാലത നാം കാണിച്ചുകൊണ്ടേയിരിക്കുക. Muneer Al Wafa with love.